ഫിസ്സലാത്തി ഫിൽ അടുത്ത വിജയമായ പ്രദേശങ്ങളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിഷ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതായത് യാത്രയിലോ ഒരാൾ യാത്രയിലോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ യാത്രയിലോ മറ്റോ ആയി മസ്ജിദൊന്നുമില്ലാത്ത ഏതെങ്കിലും മരുഭൂമിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിജനമായിട്ടുള്ള പ്രദേശങ്ങളിൽ നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹദീസുകളാണ് ജമായത്തായി നിസ്കരിക്കുക എന്നുള്ളത് ഇരുപത്തിയഞ്ച് നിസ്കാരങ്ങളോട് യോജിക്കുന്നതോ ഇരട്ടി പ്രതിഫലമൊക്കെയുള്ള ഹദീസിൽ പറഞ്ഞല്ലോ അർത്ഥത്തിൽ ഒരാൾ ആർത്ഥത്തിൽ പ്രദേശത്താണ് നിസ്കരിക്കുന്നതെങ്കിൽ ആ നിസ്കാരത്തിന്റെ സുജൂദും എല്ലാം പൂർണ്ണമായി നിസ്കരിക്കുന്നുവെങ്കിൽ ബലഹദ് ഹംസീന സൊലാത്തൻ അവൻ അമ്പത് നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന അല്ലെങ്കിൽ അത്രത്തോളം സ്ഥാനമുള്ളതാണ് എന്നുള്ളത് ഇവിടെ ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് ഈ ഫോതില് അഥവാ വിജിനമായ പ്രദേശത്തും മറ്റും നിസ്കരിക്കുന്നതിന്റെ ഫോതില് ജമായത്തായി ആളുകൾ യാത്രയിലെ മറ്റോ ജമായത്തായി നിസ്കരിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാൽ ഒറ്റക്കാണെങ്കിലും ആടിനെ മേച്ചുകൊണ്ട് പോകുന്ന ആളുകൾ അങ്ങനെയുള്ള ആളുകളെല്ലാം താഴ്വരകളിലും അല്ലെങ്കിൽ കുന്നിന്റെ മുകളിലൊക്കെ നിസ്കാരത്തിന് സമയമായാൽ ഒറ്റക്കാണെങ്കിലും നിസ്കരിക്കുന്നത് ഇതേ ഫതിൽ പെടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഈ വിജയമായ പ്രദേശത്ത് നിസ്കരിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇതിന്റെ ഉദ്ദേശം മസ്ജിദിലെ ജമായത്ത് ഒഴിവാക്കി ആളുകൾ എല്ലാവരും ഇതുപോലെയുള്ള സ്ഥലങ്ങൾ പോയിട്ട് ജമായത്ത് നിസ്കരിക്കുക എന്നുള്ളതല്ല കാരണം മസ്ജിദിൽ ജമാത്ത് നിസ്കരിക്കുന്ന ഇരുപത്തി ഇരട്ടി പറഞ്ഞിട്ടുണ്ട് എന്നാൽ വിജനമായ ഒരു പ്രദേശത്ത് നിസ്കരിക്കുമ്പോൾ അമ്പത് ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതിന്റെ അർത്ഥം അങ്ങനെ പോയി നിസ്കരിക്കണം എന്നല്ല അത് അലൈഹി അലിഹ്ലോ പഠിപ്പിച്ചിട്ടില്ല സുഹാബികളൊന്നും പഠിപ്പിച്ചിട്ടില്ല ഇവിടെ ഉദ്ദേശം യാത്രയിലോ അല്ലെങ്കിൽ ആടിനെ മേച്ചുകൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആവശ്യത്തിന് ഇതുപോലൊരു സ്ഥലത്തെത്തുകയും അവിടെ മസ്ജിദില്ല അങ്ങനെ സൗകര്യങ്ങളില്ല അപ്പോ നിഷ്കരിക്കുന്നതിൻ്റെ ഫോതിലാണ് എന്തുകൊണ്ടാണ് ഇത്രയും ശ്രേഷ്ഠത ഇതിന് വരാനുള്ള കാരണം കാരണം അതുപോലുള്ള പ്രദേശങ്ങൾ എന്നുള്ളത് ഒരുപാട് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ് കാരണം പല രീതിയിലുള്ള കള്ളന്മാരോ കൊള്ളക്കാരോ അതുപോലെയുള്ള ആളുകളും അല്ലെങ്കിൽ ആ സമയം മസ്ജിദ് പോലെ ഒരു സുരക്ഷിതത്വം ലഭിക്കുന്ന നിർഭയത്തെ ലഭിക്കുന്ന അവസ്ഥയല്ല ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ ഒറ്റക്കോ മറ്റോ ആണെങ്കിൽ കൂടുതലും അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഫോതി വന്നിട്ടുള്ളത് അതുപോലെ തന്നെ യാത്രയിലും മറ്റും ആളുകൾ ഒരുമിച്ച് ജമായത്തായിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങൾ നിസ്കരിക്കുമ്പോൾ യാത്ര തന്നെ കുറച്ച് മശക്കത്തുള്ളതാണ് പറ്റായിട്ട് മുന്നിൽ അതാപിന്നാണ് ശിക്ഷയുടെ ഒരു ഭാഗമാണെന്നാണ് അപ്പോൾ ആ ഒരു ഞെരിക്കത്തിന്റെ ഇടയിലും നിസ്കാരം അവര് കൃത്യമായി നിസ്കരിക്കുന്ന കൊണ്ടെല്ലാമാണ് ഇത്രയും അധികം ഫോതില് ഇതിന് വരാൻ കാരണമെന്ന് ഈ ഹദീസുകൾ വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ പറഞ്ഞു ഇതിന്റെ മറ്റൊരു എന്നുള്ളത് ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയഞ്ചു ഇരട്ടി ദറജ കൂടുതലുള്ളതാണ് നേരത്തെ പറഞ്ഞ പോലെ ഫലാ വിജനമായ ഒരു പ്രദേശത്ത് അവൻ നിസ്കരിക്കുകയാണ് നിസ്കരിക്കുമ്പോഴും റുക്കുവും സുജൂതും എല്ലാം പൂർണ്ണമായി ഏറ്റവും നല്ല രീതിയിലാണ് നിസ്കരിക്കുന്നത് അവന്റെ നിസ്കാരം രേഖപ്പെടുത്തുന്നത് അമ്പത് ധറജയിലാണ് കാരണം അത്രയും അതിന് മഹത്വമുണ്ട് أردت عن سلمان الفارسي رضي الله عنه قال قال رسول الله صلى الله عليه وسلم إذا كان الرجل بأرض قي فحانت الصلاة ورأل إذا بولي الله يعطي لهم التوائي وإذن ما يربط أسميت أه نسكارة سميماي فليتوضع فإن لم يجد ماء فليت فليتيمم أه فليتيمم أون വെള്ളം കിട്ടിയില്ല ആ വെള്ളം കിട്ടാത്തതുകൊണ്ട് അവൻ തയ്മും ചെയ്യട്ടെ അഥവാ ഇങ്ങനെ ഒരു പ്രദേശത്ത് ഒരാളാണെങ്കിൽ നിസ്കാരത്തിന്റെ സമയമായാൽ അവൻ എടുക്കട്ടെ ഇനി വെള്ളമില്ലെങ്കിൽ തയ്മും ചെയ്യട്ടെ ഫൈൻ അഹാ മസ്വല്ല മഹു അങ്ങനെ അവൻ നിസ്കരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ കൂടെ രണ്ട് മലക്കുകൾ അവന്റെ ഒപ്പം നിസ്കരിക്കുന്നതാണ് അഥവാ അവന്റെ വലതും ഇടതുമായിട്ട് ചില ഹദീസുകൾ അങ്ങനെ കാണാം വലതും അടുതുമായിട്ട് മലക്കുകൾ നിസ്കരിക്കുന്നതാണ് രണ്ട് മലക്കുകൾ അവൻ ബാങ്ക് കൊടുത്തിട്ടില്ല അങ്ങനെ ആ സമയത്ത് ഇനി അവൻ ബാങ്ക് കൊടുത്തിട്ട് ബാങ്ക് കൃത്യമായി കൊടുത്തിട്ട് അവൻ നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ പിന്നിലായിക്കൊണ്ട് കണ്ണത്താ ദൂരത്തോളം മലക്കുകൾ അള്ളാഹുന്റെ സൈന്യ മലക്കുകൾ നിസ്കരിക്കുന്നതാണ് അതായത് ഏതെങ്കിലും യാത്രയിലോ മറ്റോ ആയിട്ട് ആരെങ്കിലും ഇങ്ങനൊരു പ്രദേശത്ത് ഒറ്റയ്ക്കായിട്ട് സമയമായി അതിനെ സമയത്ത് അവൻ നിസ്കരിച്ചാൽ രണ്ട് മലക്കുകൾ അവനോടൊപ്പം നിസ്കരിക്കും അവൻ ബാങ്കും മിക്കാമറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കൊടുക്കുകയാണെങ്കിൽ നിസ്കരിക്കുകയാണെങ്കിൽ അവൻറെ ഒപ്പം കണ്ണത്താ ദൂരത്തോളം മലക്കുകൾ നിസ്കരിക്കുന്നതാണ് നമ്മൾ അദാന്റെ ബാബിലി അദീസ് വായിച്ചിട്ടുണ്ട് മറ്റൊരു വിഭാഗത്തിൽ കാണാം ഇത് മുമ്പ് വായിച്ചിട്ടുള്ളതാണ് അള്ളാഹു ആട്ടിടേനെ കണ്ടുകൊണ്ട് അത്ഭുതം കൂറുന്നു അവനേതെങ്കിലും പർവ്വതത്തിന്റെ മുകളിലാണ് يؤذن بالصلاة ويصلي أو نسكار نسمع أم بول بانقول كي, كي ينو. فيقول الله عز وجل الله تعالى بريم انظروا إلى عبدي هذا عندي ريا دمي نوكو يؤذن ويقيم الصلاة أو نبانقول كنو أو نذا نسكار نروي كنو يخاف مني قد غفرت لعبدي أو ننبا برنو قد غفرت لعبدي يعني أنا برتور تريكي يعني. أنا وأدخلته الجنة ഞാനവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്നുള്ള ഹുസുബ് ഹാനുറ്റ ആല പറയാം അപ്പോ നിസ്കരി നിസ്കാരത്തിന്റെ പ്രാധാന്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള യാത്രയിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സന്ദർഭത്തിൽ ഏതെങ്കിലും ഒരു പ്രദേശത്തായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വിജനമായിട്ടുള്ള പ്രദേശത്തായി കഴിഞ്ഞാൽ അവിടെ നിസ്കാരം നിർവഹിക്കൽ അമ്പത് ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് എന്ന് ഈ ഹദീസിൽ നിന്ന് ഈ ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാം അടുത്ത എല്ലാ നിസ്കാരങ്ങളുടെയും ഫോളില് പറഞ്ഞതുപോലെ തന്നെ അടുത്ത ഫസ്റ്റില് പറയുന്നത് ഐഷിൻറെയും സുബിന്റെയും ഈ രണ്ട് നിസ്കാരത്തിന്റെ ും അതിന് പ്രോത്സാഹനം നൽകുന്നതും അത് ജമാത്തായി നിസ്കരിക്കുന്നത് അത് വൈകിപ്പിക്കുന്നതിനെ കുറിച്ചും ആ ജമായത്ത് ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തലുമാണ് വന്നിട്ടുള്ളത് ഇവിടെ അഞ്ച് വക്ത നിസ്കാരങ്ങൾക്ക് അതിൻ്റെതായ ഫതില് നമ്മൾ പറഞ്ഞു എന്നാൽ ആ നിസ്കാരങ്ങളിൽ തന്നെ ശ്രേഷ്ഠമായ ചില നിസ്കാരങ്ങളുണ്ട് അഞ്ചു വക്ത നിസ്കാരങ്ങളിൽ തന്നെ ശ്രേഷ്ഠമായ നിസ്കാരങ്ങളായിട്ട് ഹദീസുകൾ വന്നിട്ടുള്ളതാണ് ഫജ്റ് ഐഷാവ് അതുപോലെ അസുറ് ഇതിൽ ഫജറ് ഐഷാവ് അസുറിൽ ഒന്നുകൂടി ശ്രേഷ്ഠതയുള്ളതാണ് ഫജിറും അസുറും ഈ രണ്ട് നിസ്കാരത്തിൽ ഏതാണ് അഫ്ല ഏതാണ് ഒന്നുകൂടി ശ്രേഷ്ഠതയുള്ളത് എന്നുള്ള അടുത്ത് പണ്ഡിതന്മാർ രണ്ട് അഭിപ്രായം പറഞ്ഞത് കാണാം ഫജിറാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട് അസുറാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട് അതിൽ കൂടുതൽ പിന്നെ മനസ്സിലാക്കുന്നത് അസുറിനാണ് ഫജറിനേക്കാൾ ഒന്നുകൂടി ശ്രേഷ്ഠതയുള്ളത് കാരണം സെൽഫുകളിൽ തന്നെ സലഹ് അലൈഹി സ്വലം പറഞ്ഞിട്ടുണ്ട് അസുഖ സംസ്കരിച്ചവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിച്ചു എന്ന് അല്ലെങ്കിൽ അസറ് വാഴാക്കിയവൻ അവന്റെ അമലുകൾ പൊളിഞ്ഞു പോയിട്ടുണ്ട് എന്ന് അതുപോലെ സെൽഫുകൾ അസർ നഷ്ടപ്പെട്ട ആളുകളെ അവരുടെ കുടുംബവും സമ്പത്തും എല്ലാം നഷ്ടപ്പെട്ടാൽ ഒരാളെ എങ്ങനെ സമാധാനിപ്പിക്കുമോ അതുപോലെ അസുറ നിസ്കാരത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ആളുകളെ സമാധാനിപ്പിക്കാറുണ്ടായിരുന്നു അപ്പോൾ ഈ ഈ ഫലിൽ എഷാ ന്റെയും

അവൻ രാത്രിയുടെ പകുതി നിസ്കരിച്ചവനെ പോലെയാണ് അവൻ രാത്രി മുഴുവൻ നിസ്കരിച്ചവനെ പോലെയാണ് വേറൊരുമായിട്ടും കാണാം അതായത് രാത്രിയിലുള്ള രണ്ട് നിസ്കാരങ്ങളാണ് അഥവാ ഇരുട്ടിലുള്ള നിസ്കാരങ്ങളാണ് ഏഷാവും ഫജറും അതുകൊണ്ട് തന്നെ ആ രണ്ട് നിസ്കാരങ്ങൾ ജമായത്തായി കാത്തു സൂക്ഷിക്കുന്നവൻ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചവനെ പോലെ അത്രയും മഹത്തമുള്ള നിസ്കാരങ്ങളാണ് ഏഷാഹിന്റെ ജമാഅത്തും ഫജറിന്റെ ജമാഅത്തും അതുപോലെ മുനാഫിഖൈങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള നിസ്കാരവുമാണ് ഈ രണ്ട് നിസ്കാരങ്ങൾ ജമായത്തായി നിർവഹിക്കുക എന്നുള്ളത് ഇനിയും ധാരാളം ഫതിലുകൾ ഈ രണ്ട് നിസ്കാരവുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട് പക്ഷേ നമുക്ക് വായിക്കാം അസ്സാം വലൈക്കും വരഹമുല്ലാ വാത്തു